ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് പോളിംഗ് ബൂത്തുകളിലേക്കുള്ള സാമഗ്രികൾ തരം തിരിച്ചു തുടങ്ങി. ponnani താലൂക്ക് ഓഫീസിലാണ് സാമഗ്രികൾ സജ്ജീകരിച്ചിരിക്കുന്നത്.
സ്ഥാനാർത്ഥികളുടെ പേര്, ചിഹ്നം, ഫോട്ടോ എന്നിവയടങ്ങിയ EVM ballot ലേബലുകൾ ബാലറ്റ് യൂണിറ്റുകളിൽ പതിച്ച് സീൽ ചെയ്ത ശേഷം കൺട്രോൾ യൂണിറ്റുകൾ ടാഗുകൾ ഉപയോഗിച്ച് സീൽ ചെയ്യുന്നതാണ് EVM commissioning പ്രക്രിയ. പൂർത്തിയായതിനെ തുടർന്നാണ് മറ്റ് പോളിംഗ് സാമഗ്രികൾ സജ്ജീകരിച്ചത്. പോളിംഗ് ബൂത്ത് സജ്ജീകരിക്കാൻ ആവശ്യമായ വസ്തുക്കളെല്ലാം തരംതിരിച്ച് ബാഗുകളിൽ നിറച്ചു. മറ്റന്നാൾ ഇവ വിതരണ കേന്ദ്രത്തിൽ നിന്ന് പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് നൽകും. തെരഞ്ഞെടുപ്പ് തലേന്നാൾ ഈ സാധനങ്ങൾ കൈപ്പറ്റി ബൂത്തുകൾ സജ്ജീകരിക്കും.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.